ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം ഈ ഒരപ്പം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരപ്പമാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു പൊട്ടറ്റോ മസാല കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഈ പൊട്ടറ്റോ മസാലയും ഈ അപ്പവും. ഈ അപ്പത്തിനാണെങ്കിലും അധികം Ingridents ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ പൊട്ടറ്റോ മസാലയ്ക്കും അധികം Ingridents ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇതിന് ഒരു കപ്പ് അളവിലുള്ള നമ്മുടെ റേഷൻ പച്ചരിയാണ് ഞാൻ ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഈ കുതിർന്ന വെള്ളം ഞാൻ കുറച്ച് ഞാൻ ഈ അരിക്കകത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാൽ കപ്പ് അളവിലുള്ള ചോറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതരച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. ഇനി അതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിലുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഞാനത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിനി പൊട്ടറ്റോ മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് വലിയ പൊട്ടറ്റോയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഞാൻ കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു രണ്ട് വിസിൽ ആകുമ്പോഴേക്കും ഈ പൊട്ടറ്റോ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇനി ഞാനതിലേക്ക് രണ്ട് വലിയ സ്പൂൺ അളവിലുള്ള വെളുത്തുള്ളി കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയുടെ കളറൊന്ന് നന്നായിട്ട് മാറണം. അപ്പം വെളുത്തുള്ളി നമ്മൾ ഈ മസാലയ്ക്ക് ഇത്രയെങ്കിലും ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. അത് ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഞാൻ ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പൊട്ടറ്റോയിൽ ഈ മസാല നന്നായിട്ട് അതായത് ഈ ഉള്ളിയുടെ മസാലയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞിരിക്കും. ഇനി അതിലേക്ക് അത്യാവശ്യം പഴുത്ത ഒരു തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം അര സ്പൂൺ വീതം ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അല്പം ഉപ്പ് ചേർത്താൽ മതി, കാരണം നമ്മൾ പൊട്ടറ്റോ വേവിച്ച സമയത്ത് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം ചേർത്താൽ ഇത് പെട്ടെന്നാകും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചത് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്നുകൂടെ അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അതുകൂടെ ഞാനിതുപോലെ ഒരു മൂന്ന് പച്ചമുളക് കഷ്ണമാക്കി എടുത്തതാണ്. അതുകൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിക്കാണിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില നിങ്ങളുടെ കൈവശം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്താലും മതി കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് പൊട്ടറ്റോ, അപ്പോഴേക്കും നമ്മുടെ പൊട്ടറ്റോ മസാല നല്ല സൂപ്പർ പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ അതേ ചീനിച്ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അരക്കപ്പ് മുതൽ ഒരു കപ്പ് വരെ അതായത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒഴിച്ചതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഓരോ തവി ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിനകത്തേക്ക് ഈ അപ്പത്തിൽ നിറയെ എണ്ണ പിടിച്ചിട്ടുണ്ടെന്ന്. അധികം എണ്ണയൊന്നും പിടിക്കുന്നില്ല. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഈ അപ്പവും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ.